വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? സാമൂഹിക അച്ചടക്കത്തിന്റെ കുറവാണോ? എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊരു ചോദ്യചിഹ്നമാണ്. ഞാൻ മറുപടി പറയേണ്ട ഒരു വിഷയമാണ്. അധ്യാപകർ മറുപടി പറയേണ്ട വിഷയമാണ്. സ്കൂൾ മാനേജ്മെന്റ് മറുപടി പറയേണ്ട വിഷയമാണ്. ഈ സമൂഹത്തിന്റെ വിഷയമാണ്. എവിടെങ്കിലും അത് വെഞ്ഞാറമൂട്ടിലെ ഏതോ ഒരു കുഗ്രാമത്തിലല്ലേ എന്ന് പറഞ്ഞ് കൈകഴുകാൻ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന എനിക്ക് കഴിയില്ല, നമുക്ക് ആർക്കും കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മതങ്ങളിലേക്ക്, മതങ്ങളുടെ ആശയങ്ങളിലേക്ക്, അധ്യാപകനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറയുന്നത് മതത്തിന്റെ വേദഗ്രന്ഥങ്ങളിലാണ്. നിന്റെ മാതാവിന്റെ കാൽക്കീഴിലാണ് നീ തേടുന്ന പറുദീസയുള്ളത് എന്ന് പറയുന്നത് മതത്തിന്റെ ഗ്രന്ഥങ്ങളിലാണ്. ഹിന്ദുവാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ആ ഒരു ചിട്ടയും ആ ഒരു അച്ചടക്കവും പരസ്പര ബഹുമാനവും സ്നേഹവും ഒക്കെ വരുന്നത് മതനിയമങ്ങളിലാണ്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിലും മറ്റും സ്വതന്ത്ര ചിന്താഗതിക്കാരുടെ സ്വാധീനം നമ്മുടെ വിദ്യാർത്ഥികളിൽ ചെലുത്തുന്ന മാറ്റങ്ങളാണ് ഇന്ന് നാം അരുതായ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറുപേരെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നൊരു ചെറുപ്പക്കാരൻ, അതിൽ ഭാഗ്യം കൊണ്ട് ജീവനോട് മല്ലടിക്കുന്ന അമ്മയെ മാറ്റി നിർത്തിയാൽ ബാക്കി അഞ്ചു പേരും മരണത്തിന് കീഴ്പ്പെട്ടത് അതെന്റെ ബുദ്ധിയിൽ തോന്നിയ ശരിയാണ് എന്ന് അദ്ദേഹത്തിന്റെ യുക്തിവാദം പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറഞ്ഞാൽ യുക്തിവാദികൾക്ക് പോലും കഴിയില്ല. അതെന്റെ ശരിയാണ്, എന്റെ ബോധ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു രാജ്യത്തിന്റെ ഭരണഘടന ഒരിക്കലും ഒരു അധ്യാപകനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറയുന്നില്ല. നിന്റെ മാതാവിന്റെ കാൽക്കീഴിലാണ് നിന്റെ പറുദീസ എന്ന് ഒരു രാജ്യത്തെ ഭരണഘടനയും നമ്മളോട് പഠിപ്പിക്കുന്നില്ല. മറിച്ച് പഠിപ്പിക്കുന്നത് ബൈബിളും ഭഗവത്ഗീതയും പരിശുദ്ധമായ ഖുർആനുമാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മരുഭൂമിയിൽ ഒരു പ്രവാചകൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ സമൂഹത്തിനോട് പറഞ്ഞു, അജ്ഞതയുടെയും അന്ധതയുടെയും അനീതിയുടെയും അനാചാരത്തിന്റെയും നടുക്കടലിൽ ആണ്ടു പൂണ്ടുപോയൊരു സമൂഹത്തെ തന്റെ പറമ്പിൽ കയറി പോച്ച തിന്നതിന്റെ പേരിൽ, പുല്ല് തിന്നതിന്റെ പേരിൽ, ഒട്ടകത്തിന്റെ പേരിൽ, ആ ഒട്ടകത്തെ വെട്ടിയതിന്റെ പേരിൽ 40-ഓളം കൊല്ലം തുടർന്ന് യുദ്ധം നടത്തിയ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ആ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, "ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്." ആ പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ വചനം നീ വായിക്കുക. To read, to read, to read. നീ പഠിക്കുക, വായിക്കുക, വെറുതെയുള്ള വായനയല്ല. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച ജഗന്നിയന്താവിന്റെ നാമത്തിൽ നീ വായിക്കുക. അപ്പൊ ദൈവിക അടിസ്ഥാനത്തിൽ വായിക്കണം, മതപഠനത്തോടൊപ്പം വായിക്കണം, മതചിന്തയോടൊപ്പം വായിക്കണം. അമ്മയെ ബഹുമാനിക്കണം, മാതാവിനെ ബഹുമാനിക്കണം, അച്ഛനെ ബഹുമാനിക്കണം. കൊച്ചച്ഛന്റെ വടിയായി കൊച്ചുമകൻ മാറണം. വല്യമ്മയുടെ ഒരു പിടിക്കുന്ന വള്ളിയായി ആ കൊച്ചുമകൻ മാറണം. അതാണ് സന്തോഷമുള്ള കുടുംബം, അതാണ് സന്തോഷമുള്ള ജീവിതം. ഈ ഓർക്കിഡ് വിദ്യാലയത്തിലേക്ക് വിദ്യ അഭ്യസിക്കാൻ കടന്നു വന്ന ഓരോ കൊച്ചുമക്കളോടും ഒരു മതാധ്യാപകൻ എന്ന നിലക്ക്, ചില്ലക്കൽ മുസ്ലിം ജമാഅത്തിലെ ചീഫ് ഇമാം എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്, ആദരവും ബഹുമാനവുമാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. കുറെ.